നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തെറികളുടെ അസഭ്യത്തിന്റെ രാജകുമാരി. പ്രിയ സഹോദരി സഹോദരന്മാരെ, ക്ലബ് ഹൗസ് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ചർച്ചകൾ നടക്കുന്ന ഒരു സ്ഥലമാണ്. ആദ്യകാലങ്ങളിൽ ഒരു ക്ലബ് ഇടുമ്പോൾ സമയത്ത് ഹൗസ് ഇടുമ്പോൾ അനേകം ആൾക്കാർ ലൈവിൽ അവർ കേട്ടുകൊണ്ടിരിക്കും. തർക്കങ്ങളും വാദങ്ങളും വാദപ്രതിവാദങ്ങളും ഒക്കെ നടക്കും. പക്ഷേ ഈ ക്ലബ് ഹൗസിന്റെ പ്രത്യേകത I D മറച്ചു വെച്ച് നമുക്ക് വരാൻ പറ്റൂ എന്നുള്ളതാണ്. അതുകൊണ്ട് പലരും അസഭ്യം പറയുന്നത് ഈ I D I ഡികളിൽ വന്നാണ്, നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. പക്ഷേ ശരിയായിട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും നിൽക്കുന്നവർ സ്വന്തം I D ഇട്ടുകൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, കാര്യങ്ങൾ സംസാരിക്കുന്നത്. എന്നാൽ ചില പല രീതിയിലുള്ള വാദങ്ങൾ നടത്തുന്ന സഹോദരങ്ങൾ അവരുടെ സുരക്ഷിതത്തിന് വേണ്ടി ചില രാജ്യത്തിൻ്റെ ചില നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് അവർ I D പുറപ്പെടുവിക്കാറില്ല, അല്ലെങ്കിൽ അത് കാണിക്കാറില്ല. അത് നമുക്ക് മനസ്സിലാവും. പക്ഷേ അങ്ങനെയുള്ള വ്യക്തികൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അവരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ ഇന്നവരാണെന്നൊക്കെ അവർ പറയാറുണ്ട്. അവരെ നമുക്ക് വ്യക്തിപരമായി ചിലരൊക്കെ അറിയാം നമുക്ക് കഴിയുന്നുണ്ട്. എന്നാൽ ഇത് ഓ യാതൊന്നും ഇല്ലാതെ പല രാജ്യങ്ങളിലിരുന്നിട്ട് ഒരു I D ഉണ്ടാക്കി അവർ വരുന്നു. പെന്തക്കോസുകാരെയും ദൈവവചനം സംബന്ധിക്കുന്ന സംസാരങ്ങൾ സംസാരിക്കുന്നവരെയും സത്യവചനം സംസാരിക്കുന്നവരെയും അസത്യങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നവരെയും തികച്ചും അസഭ്യം പറഞ്ഞ് ഓട്ടിക്കുന്ന പരിപാടിയാണ് ഇവരുടെ പരിപാടി. എന്നാൽ അതിനെതിരെ പ്രതികരിക്കുകയും അതിനെതിരെ ആശയപരമായി പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്തൊക്കെയോ സമൂഹത്തിൽപ്പെട്ട ആൾക്കാരാണ്. അവരെല്ലാവരും ആശയപരമായി പ്രതികരിക്കുന്ന വ്യക്തികളാണ്. എന്നാൽ ഇവരുടെ തെറിവിളി കേട്ട് പലപ്പോഴും അവരെ പോലെ പ്രതികരിച്ച ആൾക്കാരും നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അവർക്ക് ഒരു മനസ്താപമുണ്ട്, അതെല്ലാം അവർ മതിയാക്കി വെച്ചു. എന്നാൽ യുവമാർ അങ്ങനെയല്ല, ഇവർ പച്ച തെറി വിളിക്കുന്നൊരു കൂട്ടമാണ്. അത് കാത്തോലിക്ക സുറിയാനി വിഭാഗത്തിൽപ്പെട്ടവരാണ്. പ്രത്യേകിച്ച് ഓന്തന്റെ ഗോസ്പലായ ജിജിയുടെ ഗോസ്പൽ അവന്മാർ യഹോവയെ പോലും തെറി വിളിക്കുന്ന ഒരു കൂട്ടമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ദാ ഈ കാണുന്ന ഈ സ്ത്രീ, ഇവർ ക്ലബ് ഹൗസിൽ വരികയും സ്വന്തം I D വരാതെ, സ്വന്തം മുഖം കാണിക്കാൻ വരാതെ ഇവർ നിരന്തരം പെന്തക്കോസുകാരെ തെറി വിളിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. തെറിയെന്ന് വെച്ചാൽ നമുക്ക് ലഭിക്കാൻ പറ്റത്തില്ല. ഇവരെ പരിപാടി തെറി വിളിച്ച ശേഷം ഇവര് ആ ഹൗസ് അല്ലെങ്കിൽ ആ ഒരു റൂം ഡിലീറ്റ് ചെയ്യും. പക്ഷേ എന്നാൽ ഇവർ വിളിച്ച തെറികളെല്ലാം പലപ്പോഴും നമ്മൾ റെക്കോർഡ് ചെയ്യുകയായിരുന്നു. കാരണം പ്രായമുള്ളവരെന്നോ പ്രായം കുറഞ്ഞവരെന്നോ ഒരിക്കലും ഈ സ്ത്രീ നോക്കുന്നില്ല. ഈ സ്ത്രീ മറഞ്ഞിരുന്ന് തൻ്റെ തെറി എന്ന് പറയുന്ന സംഭവം പടച്ചു വിടുക എന്നുള്ളതാണ്. അസഭ്യം എന്ന് പറഞ്ഞാൽ കേട്ടാൽ അറയ്ക്കുന്ന അസഭ്യം. അപ്പൊ ഈ സ്ത്രീക്ക് ഒരു മാതാവുണ്ടോ? എങ്കിൽ ആ സ്ത്രീ ഒരിക്കലും തെറി വിളിക്കില്ല. ഈ സ്ത്രീക്ക് മക്കളുണ്ടോ? ഈ സ്ത്രീ മക്കളെ കുറിച്ചതാ പറയുന്നത്. കൊച്ചു ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെ പോലും, ഈ ജനിക്കാത്ത കുഞ്ഞുങ്ങളെ പോലും ഈ സ്ത്രീ അസഭ്യം പറയും.
പൊടി കുഞ്ഞുങ്ങളെ, മാതാവിനെ, അമ്മമാരെ, സഹോദരിമാരെ, അപ്പനെയും മക്കളെയും ചേർത്ത് ഈ സ്ത്രീ കൂട്ടിപ്പറയുന്ന ഒരു സ്ത്രീയാണ്. ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇത്തരത്തിൽ അസഭ്യവും ആഭാസവും പറയുന്ന ഒരു സ്ത്രീയെ നിങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ല. കാരണം അത്രത്തോളം ആഭാസമാണ് ഈ സ്ത്രീ പറയുന്നത്. അത് പുരുഷന്മാർ നടയിൽ വന്നിരുന്ന് സെക്സിന്റെ അതിപ്രസരമായ വർത്തമാനമാണ് സംസാരിക്കുന്നത്. ഇത് കേൾക്കുന്ന പ്രായം കൂടിയ കുറെ കിളവന്മാരും അതിനകത്തുണ്ട്. അവന്മാർ ഇത് കേട്ട് രസിക്കുകയും ഈ സ്ത്രീയെ അഴിച്ചുവിടുകയും ചെയ്യുന്നു. അങ്ങനെ കുറെ കാലം പോയി എന്നെയും ഞങ്ങളുടെ പല ആൾക്കാരെയും തെറി വിളിച്ചുകൊണ്ടിരുന്ന ഈ സ്ത്രീ പെട്ടെന്ന് ഈ സ്ത്രീയുടെ വീഡിയോ ഞങ്ങൾക്ക് ലഭിച്ചു. അങ്ങനെ ഞങ്ങൾ ഈ സ്ത്രീയെ തുറന്നു കാണിച്ചു ഫേസ്ബുക്കിൽ. ഇപ്പോഴും ആ സ്ത്രീ തെറിവിളി തുടരുകയാണ്. ഈ സ്ത്രീ കണ്ണൂരുകാരി എന്നാണ് അറിയപ്പെടുന്നത്. ദയവ് ചെയ്ത് എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാർ ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഈ സ്ത്രീ ആരാണെന്നും ഈ സ്ത്രീ എങ്ങനെയുള്ളവരാണെന്നും ഈ സ്ത്രീക്ക് ഭർത്താവുണ്ടോ, മക്കളുണ്ടോ, അതല്ല ഇതൊന്നുമില്ലാതെ ഈ സ്ത്രീ നടക്കുകയാണോ, നടന്ന ശേഷം നാട്ടുകാരെ മൊത്തം അസഭ്യം പറയുകയാണോ എന്നൊരു കാര്യം ഞങ്ങൾക്കറിയാൻ വേണ്ടിയാണ്. ദയവ് ചെയ്ത് ഈ സ്ത്രീയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസുകൾ ഞങ്ങൾക്ക് അയച്ചു തരിക, ഞങ്ങളെ വിളിക്കുക. എൻ്റെ ഫോൺ നമ്പർ ഇതാണ്, വിളിക്കുക. പ്രത്യേകിച്ച് ഈ സ്ത്രീയുടെ നാട്ടുകാരെ ആരെങ്കിലും കാണുന്നെങ്കിൽ ഈ സ്ത്രീയുടെ ഒട്ടനവധി തെറി വീഡിയോകൾ ഞങ്ങളുടെ കൈവശമുണ്ട്. മാന്യമായി സമൂഹത്തിലിറങ്ങി നടക്കുകയും എന്നാൽ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ മറിഞ്ഞിരുന്ന് തെറി വിളിക്കുകയും ചെയ്യുന്ന സ്ത്രീയെ ഇടക്കാലത്താണ് ഞങ്ങൾക്കൊരു ഫോട്ടോയും വീഡിയോ ഒക്കെ ലഭിച്ചത്. അപ്പോൾ കണ്ണൂർ ഭാഗത്തുള്ള ആരെങ്കിലും കേൾക്കുന്നുവെങ്കിൽ ഈ സ്ത്രീയെ പറയുക. ഇവരുടെ എല്ലാ വീഡിയോകളും ഞങ്ങളുടെ കൈവശമുണ്ട്. തള്ളയ്ക്ക് വിളിക്കുന്ന എല്ലാ വീഡിയോകളും നമ്മളെ കൈവശമുണ്ട്. ഇതെല്ലാം ഇവിടെ ഭർത്താവിനെ മക്കളെ കാണിച്ച് ഈ സ്ത്രീയെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് മോചിപ്പിച്ച് ഒന്നുകിൽ എന്തെങ്കിലും ഡോക്ടർമാരെ കാണിച്ച് ഇത്തരത്തിലുള്ള പ്രവൃത്തിയിൽ നിന്ന് പിന്മാറ്റി കൊണ്ടുപോകാൻ അവരെ ഉപദേശിക്കണം. അവർക്ക് ഈ കാര്യങ്ങൾ അയച്ചു കൊടുക്കണം. അല്ല അല്ല അവരാരും അറിയാതെയാണ് ഈ സ്ത്രീ വന്ന് സംസാരിക്കുന്നെങ്കിൽ അത് അവരെ അറിയിക്കണം. ദയവ് ചെയ്ത് ഈ തെറിയുടെ രാജകുമാരിയെ കണ്ടെത്താൻ നിങ്ങൾ സഹായിക്കുക. ഇവർ പറയുന്ന അസഭ്യങ്ങൾ ഒരിക്കലും അവിടെ പ്ലേ ചെയ്യാൻ കഴിയത്തില്ല. പ്ലേ ചെയ്താൽ എൻ്റെ ചാനൽ അടിച്ചു പോകും. അതുകൊണ്ട് ഈ തെറിയുടെ രാജകുമാരി ഇതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന തെറിയുടെ രാജകുമാരി. ഈ രാജകുമാരി നിങ്ങൾക്ക് അറിയാമെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യൂ. മാത്രമല്ല ഇവരെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് ഞങ്ങൾ തരൂ. ഇവരെ ഭവനത്തിലെത്തി ഈ കാര്യങ്ങളെ അവതരിപ്പിക്കാനും ഭർത്താവിനോട് സംസാരിക്കാനും മക്കളോട് സംസാരിക്കുവാനും ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ മക്കളുള്ളവരിങ്ങനെ വിളിക്കത്തില്ല, ഭർത്താവുള്ളവരിങ്ങനെ വിളിക്കത്തില്ല, അമ്മയുള്ളവരിങ്ങനെ വിളിക്കത്തില്ല. അത്രയ്ക്ക് പച്ചത്രീയാണ് ഈ സ്ത്രീ വിളിക്കുന്നത്. സംവദിക്കാൻ വേണ്ടി, പാട്ടുപാടാൻ വേണ്ടി, പല രീതിയിലുള്ള വചനങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഒക്കെയും ഈ ക്ലബ് ഹൗസിൽ അനേക സ്ത്രീകൾ വരാറുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു സ്ത്രീയെ ഞങ്ങൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഗതികെട്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ഈ സ്ത്രീയെ തിരിച്ചറിയുക. തിരിച്ചറിയുന്നവർ ഫോൺ ചെയ്യുക. ഇവരുടെ ഭർത്താവിനെ കുടുംബത്തിലേക്ക് എത്തി ഈ കാര്യങ്ങൾ അറിയിക്കാനും ഇവരുടെ വീഡിയോകൾ അവരിൽ എത്തിക്കുവാനും ഞങ്ങളെ സഹായിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. തെറിയുടെ രാജകുമാരിയാണ് ഈ സ്ത്രീ. God bless you.